തുടക്കത്തിൽ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് ശ്രുതിയെയും മീരയും നമ്മുടെ നവീൻ ദാസിനെയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ തൊട്ടടുത്തിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നവീൻ ദാസ് ആണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് പറയാണ്, ഏതായാലും അടുത്ത മാസം എനിക്ക് 75,000 രൂപ കിട്ടിയേ പറ്റുള്ളൂ. കുറേ ദിവസമായി നീ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, ഇനി 75,000 രൂപയില്ലാതെ നീ എൻ്റെ മുന്നിൽ വന്നാൽ ഞാൻ ഉറപ്പായിട്ടും കാര്യങ്ങൾ പറയുമെന്ന് പറയണം. അത് പിന്നെ ഇപ്പം എനിക്ക് പഴയ പോലെ പൈസയൊന്നുമില്ല, സ്വന്തം ബ്യൂട്ടി പാർലർ പോലും അല്ല നിൽക്കുന്നത്, അതൊക്കെ വെറുതെയാണ്. ഞാൻ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അതെൻ്റെ ബ്യൂട്ടി പാർലറാണെന്ന് പറഞ്ഞത്. അത് വേറെ മാഡത്തിൻ്റെ കയ്യിലാണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നാണ് ഞാൻ പറയുന്നത് കേൾക്കൂ. ഇനി നിങ്ങളെന്നെ ഉപദ്രവിക്കുക, ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുമെന്ന് പറയുകയാണ്. അയ്യോ എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, സമാധാനമായിട്ടിരിക്കുക. നിനക്ക് സമാധാനമാവാൻ വേണ്ടിയിട്ടല്ല ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. സമാധാനമോ? അതാണ് ഏറ്റവും വലുതെന്ന് ശ്രുതിക്കറിയാം. ശരിയല്ലേ മീര ഞാനീ പറയുന്നതെന്ന് പറയണേ? താങ്കൾ പറയുന്നത് ശരിയല്ല, താങ്കൾ പറയുന്നതിലൊന്നും ശരിയല്ല. ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ ഉണ്ടല്ലോ വെറും അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. വൃത്തികേടോ? ഞാനെന്ത് വൃത്തികേട് കാണിച്ചു കൂട്ടിയെന്നാ പറയുന്നത്? അത് ഞാൻ ഈ എപ്പോഴും ഈ ഇവളെ ശരീരമൊക്കെ ഒരിക്കൽ മോഹിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവളുടെ പൈസ മാത്രമാണ് ഞാൻ മോഹിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വൃത്തികേടാവും? എൻ്റെ ഭാര്യ പറഞ്ഞു വിട്ടതേ ഇവളാ. എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും എൻ്റെ അടുത്ത് വരണമെങ്കിൽ ഞാൻ അവർക്ക് കറക്റ്റായിട്ട് ചിലവിന് അയച്ചു കൊടുക്കുമെങ്കിൽ മാത്രമേ അവരെൻ്റെ അടുത്ത് വരുള്ളൂ. അവരെൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ ഞാൻ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. നിന്നെ ഞാൻ ശല്യം ചെയ്യില്ല. അവർ വരുന്നവരെ നിന്നെ ഞാനിങ്ങനെ തുടർച്ചയായിട്ട് ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഇപ്പോൾ കാശ് മണി ഇതിട്ട് അതിനൊക്കെ തന്നെയാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ശ്രുതിക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ. ഏതായാലും ഞാൻ പറഞ്ഞ പോലെ അടുത്ത മാസം കറക്റ്റായിട്ട് 75,000 രൂപ തന്നെ നവീൻ ചേട്ടൻ്റെ കയ്യിലേക്ക് ഈ കല്യാണക്കുട്ടി വെച്ച് തരണം, എനിക്ക് നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോവുകയാണേ. അപ്പോൾ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. കയ്യിൽ പൈസ ഇല്ല താനും, കൊടുത്തില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ചെന്ന് നമ്മുടെ ചന്ദ്രയോടോ അല്ലെങ്കിൽ ശ്രുതിയോടോ ഒക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഇവരിങ്ങനെ പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതി ഇവരുടെ കൂട്ടുകാരുടെ കണ്ണിൽപ്പെടുന്നത്. ദേ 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 ശ്രുതി, നിൻ്റെ ഭർത്താവിനെ പോലെ ഒരാൾ, നിൻ്റെ ഭർത്താവ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി നോക്കിയിട്ട് പറയണേ, ഏയ് അത് ശ്രുതിയല്ല, ശ്രുതി എന്തിനാണ് പാർക്കിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, പാർക്കിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യം എന്താണ്? ശ്രുതിക്ക് എന്താ വട്ടുണ്ടോ? നിൻ്റെ ഭർത്താവിന് വട്ടുണ്ടോ വട്ടില്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ ഇരിക്കുന്നത് നിൻ്റെ ഭർത്താവ് തന്നെയാണ്, വാ നമുക്ക് പോയി നോക്കാമെന്ന് പറയണേ. എന്നിട്ട് ഇവരങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രദ്ധിക്കുന്നത് കാണുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ കൂടെ. ശ്രുതിയുടെ കൂട്ടുകാരൻ പറഞ്ഞ്, എടാടാ നോക്കിയടാ, രണ്ട് കിളുന്ത് പെണ്ണുങ്ങൾ, നല്ല സുന്ദരി മണികൾ നോക്കുന്നു, നമ്മളെ തന്നെ നോക്കുന്നുണ്ട്, അവരിങ്ങോട്ട് വരുന്നുണ്ടടാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങോട്ട് നോക്കുകയാണെ, ഈശ്വരാ അത് എൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയാണ്. നിൻ്റെ ഭാര്യയോ? ആ നിൻ്റെ ഭാര്യ എന്താടാ ഇവിടെ? എൻ്റെ ഭാര്യയാണത്. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പതുക്കെ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാമേ, നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരെ ഒന്ന് മാറ്റുമെന്ന് പറഞ്ഞിട്ട് പോവാണ്.
അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും മീരയും അടുത്തെത്തിയപ്പോഴേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇതെന്താ ശ്രുതി ഇവിടെ, ശ്രുതി എന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, എന്താ ശ്രുതി, ഞാൻ എന്താ ഈ കാണുന്നത്, എന്താ പറ്റിയത്, എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, നമുക്കേ ഞാനിവിടെ വന്നതേ ഒരു ക്ലയൻറ്റിനെ കാണാനാ. ക്ലയൻറ്റിനെ കാണാനോ? ക്ലയൻറ്റിനെ കാണാൻ എന്തിനാ ഈ പാർക്കിലേക്ക് വരുന്നത്? സാധാരണ ക്ലയൻസൊക്കെ വരുന്നത് ഓഫീസിലേക്കല്ലേ. അത് പിന്നെ ക്ലയൻറ്റിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാ. എന്താ ശ്രുതി പറയുന്നത്? അതേ ശ്രുതി, ഒരു ഇച്ചിരി പണമുള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കുന്ന സ്ഥലത്ത് പോയില്ലെങ്കിൽ ചിലപ്പോൾ കച്ചവടം നടക്കില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഒരു കച്ചവടം കിട്ടുകയാണെങ്കിൽ എനിക്ക് കമ്മീഷനുണ്ട്, ഇവരുടെ കയ്യിൽ നിന്നും കമ്മീഷൻ കിട്ടും, അങ്ങ് ഓഫീസിൽ നിന്നും കമ്മീഷൻ കിട്ടും. അങ്ങ് ഓഫീസിൽ നിന്നും കിട്ടുന്ന കമ്മീഷൻ നമുക്ക് കളയാൻ പറ്റുമോ? അതുമാത്രമല്ല അത് കുറവായിരിക്കും. ഇവിടെ നിന്നാകുമ്പോൾ നമുക്ക് പൈസയല്ലേ വലുത്, അതാകുമ്പോൾ നല്ല കമ്മീഷൻ കിട്ടും, അതുകൊണ്ടാണെന്ന് ഇവിടെ നിന്ന് വന്നതെന്ന് പറയുന്നു. ആ ശരി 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 എന്ന് പറയണം. ആ കമ്മീഷൻ കിട്ടുമല്ലേ, ആ ഓക്കെ. എന്നാൽ ഇവിടെ വന്ന് എന്നിട്ട് ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ അതൊക്കെ വെറുതെ ചീപ്പല്ലേ. അയാളെ ഫുഡ് പ്രിയനാ, ഫുഡ് പ്രിയനെന്ന് വെച്ചാൽ ഭയങ്കര ഫുഡ് പ്രിയനാണേ. അപ്പോൾ അയാൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കണം. അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ സമയത്ത് എന്നോട് ചോദിച്ചു, ഒരു കമ്പനി തരുമെന്ന് ചോദിച്ചു. അയാൾ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ കൈയിട്ട് വരുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഞാനിവിടെ വെച്ചും കഴിച്ചു, അത്രേ ഉള്ളൂ. ആ അയാളുടെ കൂടെ കൂടി കൂടെ കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ അയാൾക്ക് ഇങ്ങനെ തോന്നുമല്ലോ, ഓഫീസിൽ നമ്മളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയുമല്ലോ. അതല്ലേ ശ്രുതി നല്ലത്, നമ്മുടെ ജോലിയിൽ ആത്മാർത്ഥത വേണമല്ലോ. അതിപ്പോൾ എത്ര വലിയവരാണെങ്കിലും അയാളുടെ മുമ്പിൽ കുനിയുന്നതിന് എന്താ പ്രശ്നം? പൈസ അതല്ലേ നമുക്ക് വലുതല്ലേ ശ്രുതി. ആ ശരി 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 ഓക്കെ, എനിക്കിപ്പോൾ മനസ്സിലായെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രുതിക്ക് അത് വർക്കൗട്ടായിട്ടുണ്ട്. ഇനി എന്തായാലും ശ്രുതി എന്തിട്ടായാലും ശ്രുതി അത് വിജയിക്കുമെന്ന് പറയുകയാണേ. ശ്രുതി നീ എന്താ ഈ പറയുന്നത്? നീ ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ രാവിലെ ഇറങ്ങിയത്, എന്നിട്ട് ഇത് എവിടെയാണ് പോകുന്നത്? എന്നെ ഒരു ചെക്കൻ ഇവിടെ കാണാൻ വരുന്നുണ്ട്, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തത്. ചെക്കനോ? ആ വീട്ടുകാരൊക്കെ കൂടി എന്നെക്കൊണ്ട് ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ മീര കല്യാണം കഴിക്കാൻ പോവാ? ആ കല്യാണം കഴിക്കാൻ പോകണമെന്നൊക്കെ ചോദിച്ചാൽ ആ പയ്യൻ തിരക്കേടില്ല, എന്നാൽ പിന്നെ കല്യാണം കഴിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണം സംസാരിച്ചിട്ട് പോയുള്ളൂ. ഓ മിസ്സായി പോയല്ലോ എന്ന് പറയുകയാണ്. ആ എനിക്ക് അയാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. എന്നെ ഒന്ന് കാണിക്കായിരുന്നില്ല നിനക്ക്, ഞാൻ പറയായിരുന്നല്ലോ എങ്ങനെയായിരുന്നു സ്വഭാവം, എങ്ങനെയുള്ള ആളാണെന്നൊക്കെ. അയ്യോ അത് പിന്നെ അയാൾ പോയല്ലോ ശ്രുതി, അത് പിന്നെ സാരമില്ല, ഇനി അടുത്ത് കാണുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നെപ്പോലെ നല്ല സ്മാർട്ടാണോ ആൾ, എന്നെപ്പോലെ ആണോ എന്ന് ചോദിക്കുക. ഓ ശ്രുതിയുടെ അത്ര ഒന്നും സ്മാർട്ടല്ല ശ്രുതി, ശ്രുതിയുടെ അത്രയും ഡിഗ്രിയൊന്നുമില്ല, കുറച്ച് എഡ്യൂക്കേഷനൊക്കെ കുറവാണ്, എങ്കിലും സാരമില്ല എന്ന് പറയണം. ആ അതുപോലെയുള്ള ആൾക്കാരെ കിട്ടാനേ കുറച്ച് പാടാ. ശ്രുതിക്ക് എന്നെ കിട്ടിയ പോലെ അങ്ങനെ അപൂർവം ചിലർക്ക് അങ്ങനെ കിട്ടുകയുള്ളൂ, ചിലർക്കൊക്കെ അങ്ങനെ കിട്ടുകയുള്ളൂ. ആ സാരമില്ല, മീരയ്ക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി എങ്കിൽ പിന്നെ വാ നമുക്ക് പോവാമെന്ന് പറയുകയാണ്. അപ്പോൾ ഓഫീസിലേക്ക് പോകണ്ടേ ശ്രുതിക്ക്? ആ ഓഫീസിലേക്ക് പോകണം, പോണം പോണം, ഓഫീസിലേക്ക് പോകണം, എങ്കിൽ പിന്നെ ഓഫീസിലേക്ക് പോക്കോ, ഞാൻ അങ്ങോട്ട് ഓട്ടോ വിളിച്ച് പൊക്കോളാം എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ നമുക്ക് വൈകിട്ട് കാണാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മീര ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെയോ പറഞ്ഞിട്ട് തടി തപ്പുകയാണ് കേട്ടോ. ശ്രുതി അങ്ങ് പോവുകയും ചെയ്തു. രണ്ടുപേരും കൂടി ഉഡായിപ്പിൻ്റെ അങ്ങേ അറ്റമാണ് കേട്ടോ. അവർക്ക് വേറൊന്നും പറയാനില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര എങ്ങനെ രവീന്ദ്രനെ എങ്ങനെ മയക്കാം, എങ്ങനെ രവീന്ദ്രൻ്റെ മനസ്സ് മാറ്റിയെടുക്കാമെന്ന് ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. ഒരെത്തും പിടിയില്ലാതെ നടക്കുകയാണ്. രേവതി ഫുഡ് എടുക്കുക എന്ന് പറയുന്നുണ്ട്. രേവതി ഫുഡൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ചന്ദ്രയെ കണ്ടില്ലല്ലോ, അവളവിടെ പോയി എന്ന് നോക്കുമ്പോൾ ചന്ദ്രയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ചന്ദ്രയുടെ റൂമിലേക്ക് ചെല്ലുമ്പോഴോ ചന്ദ്ര അവിടെ പിണങ്ങി കിടക്കുകയാണ്. ചന്ദ്ര പറഞ്ഞു, അമ്മേ വാ അമ്മേ നമുക്ക് ഫുഡ് കഴിക്കാം, അച്ഛൻ വന്നിരുന്നിട്ടുണ്ട്, അമ്മയും കൂടെ വരുമെന്ന് പറയുമ്പോൾ എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട, എനിക്കൊരു സ്വൈരം തരുമെന്ന് പറയുകയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് പോയി തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഫുഡെന്നല്ല ഒരു തുള്ളി വെള്ളം പോലും വേണ്ടെന്ന് പറയുകയാണ്. എൻ്റെ ശ്രീകാന്ത് ഈ വീട്ടിൽ വരുന്നത് എനിക്കിനി ഒന്നും കഴിക്കാൻ പറ്റില്ല, എനിക്കിനി ഒന്നും വേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ ശ്രീകാന്തിനെ ഒറ്റപ്പെടുത്തിയില്ലേ, അവൻ ഈ കൈവെള്ളയിൽ എനിക്ക് ആദ്യം കിട്ടിയ മകനാണ്, അവനെൻ്റെ ഇളയ മോനല്ലേ, അവനിപ്പോൾ എന്താ സംഭവിച്ചത്, എല്ലാവരും കൂടെ എന്നിട്ട് വട്ട് കളിപ്പിക്കുകയല്ലേ, എൻ്റെ മോനെ ഈ വീട്ടിലേക്ക് കയറ്റില്ലല്ലോ. രവിയേട്ടനൊരു വാശി, സച്ചിക്ക് വേറൊരു വാശി, അതിൻ്റെ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ഞാനല്ലേ കഷ്ടപ്പെടുന്നത്, എനിക്കറിയില്ലോ എൻ്റെ കുഞ്ഞില്ലാതെ എന്താ സംഭവിക്കുക എന്നുള്ളത്. എൻ്റെ പൊന്നമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കും. ഞാനും പറഞ്ഞല്ലോ അച്ഛനോട്, ആവുന്നത്ര ഞാൻ പറഞ്ഞതല്ലേ ശ്രീകാന്തിനെയും വർഷയും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അമ്മയ്ക്ക്? നീ ഒരു അക്ഷരം മിണ്ടരുത്, നീ ഒറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെ ചെയ്യണം, നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു, നീ കാരണമല്ലേ ആ കല്യാണം നടന്നത്, എനിക്കറിയാം എൻ്റെ മോന് പറ്റില്ല, അവനില്ലാതെ എനിക്ക് പറ്റില്ല, ഞാൻ എന്തായാലും കഴിക്കില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ കഴിക്ക്, എൻ്റെ കുഞ്ഞു വരാതെ ഞാൻ ഇനി കഴിക്കില്ല എന്ന് പറയുകയാണ്. കാണിക്കില്ലെന്ന് പറയണം. അച്ഛാ എന്ത് പറ്റി മോളെ? അമ്മ ഭക്ഷണമൊന്നും വേണ്ടെന്ന് പറയണം അച്ഛാ, അമ്മ ഇനി ഒന്നും കഴിക്കില്ല എന്ന്, വെള്ളം പോലും വേണ്ടെന്ന് പറയുകയാണ്. ശ്രീകാന്തിനെ കൊണ്ടുവരാതെ ഒന്നും കഴിക്കില്ല എന്ന് പറയുന്നു. ഓഹോ, അപ്പോൾ അവൾ വാശി തുടങ്ങിയല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താ രേവതി ഞാൻ ചെയ്യുക, എനിക്കാണെങ്കിലോട്ട് മനസ്സിനൊരു സുഖമില്ല. അത് മാത്രമല്ല എന്നെ എത്രമാത്രം അപമാനിച്ചതാണെന്നറിയാലോ ആ വർഷയുടെ അച്ഛൻ. അപ്പോൾ പിന്നെ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും ശരിയാവുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സച്ചി വന്നിട്ട്, അച്ഛാ വീഴരുത്, ഒരിക്കലും അച്ഛൻ വീഴരുത്, എനിക്കറിയാം അച്ഛൻ്റെ മാസ്റ്റർ പീസിൽ കയറി പിടിക്കാൻ അമ്മ മിടുക്കിയാണ്, അതുകൊണ്ട് തന്നെ അച്ഛന് ഇഷ്ടാവില്ലെന്നും അറിയാം, അച്ഛന് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ സങ്കടമാവുമെന്നും അറിയാം, അവിടെ കയറി പിടിച്ചത് അതുകൊണ്ടാണ്, ആ അച്ഛൻ ഒരിക്കലും വീഴരുത്, അച്ഛൻ വീഴാൻ പാടില്ല എന്ന് പറയുകയാണ്. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടെന്ന് പറയണം. പിന്നെ മിണ്ടാതിരിക്കാൻ എനിക്ക് മനസ്സിലടി ആ അടവേ ഒന്നാന്തരം നല്ല അടവാണ്. അപ്പോഴേക്കും ചന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ട്, അടവാടാ എൻ്റെ അടവാടാ, നിനക്കെന്താ, നിനക്ക് വിഷമം അറിയത്തില്ല, കാരണേ നീ എൻ്റെ അച്ഛനും അമ്മയും ആവണം, അപ്പോഴേ നിനക്കറിയുള്ളൂ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യച്ചാ, എന്തിനാ ചെയ്യ വാശിയൊക്കെ പിടിച്ചിരിക്കുന്നത്, നമുക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമുക്ക് വാശി കാണിച്ച് തീർക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ശ്രീകാന്തിനെ ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞൂടെ? അപ്പോൾ അച്ഛനെ അമ്മയൊക്കെ ഏടത്തിയമ്മയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, നമ്മളായിട്ട് എന്തിനാണ് അവരെ മാറ്റി നിർത്തുന്നത്? അത് ശരിയാവില്ല, അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ചന്ദ്രേ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം. എന്ത് കാര്യം? അവനെ കൊണ്ടുവരാനാണോ? അവനെ കൊണ്ടുവരാം, പക്ഷേ ഡിമാൻഡൊക്കെ ഉണ്ട്. ആ കുറച്ച് ഡിമാൻഡൊക്കെ സമ്മതിച്ചാൽ മാത്രം അവനെ കൊണ്ടുവരാം. അപ്പം സച്ചി, അച്ഛന് ഡിമാൻഡോ? എന്ത് ഡിമാൻഡ്? അത് പിന്നെ വേറൊന്നുമല്ല, അവൻ്റെ ഭാര്യ വർഷയില്ലേ, അവളുടെ അച്ഛനും അമ്മയും അവരെ ഇവിടെ കൊണ്ടുവിടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, സ്വീകരിക്കാം, ഞാൻ രണ്ടുപേരും കൂടി ഇവിടെ കയറ്റി താമസിപ്പിക്കാം, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞപ്പോഴേ അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല, എനിക്കറിയാം ഈ ജന്മത്തിൽ നടക്കില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നു, വാ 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 എന്നിങ്ങനെ സച്ചി പറയാണ്. സൂപ്പറായിട്ടുണ്ടെന്ന് സച്ചി ഇങ്ങനെ പറയാണ്. ഈ ഡിമാൻഡ് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അച്ഛാ ഇങ്ങനൊന്നും പറയരുത് അച്ഛാ, ഒരിക്കലും അവനെ ഇവിടെ കൊണ്ടുവന്ന് വിടരുതെന്ന് പറയാണ്. എന്തിനാ നോക്കുന്നത്, അവരെത്രയോ കൊള്ളരാത്തവരായിക്കോട്ടെ, പക്ഷേ വർഷ അങ്ങനെയല്ല, എത്ര നല്ലവളാണെന്ന് എനിക്കറിയാം. അന്ന് സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കിടന്ന സമയത്തെ സച്ചിയേട്ടൻ ആ കുട്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, നല്ല മനസ്സുള്ള കുട്ടിയാണ്, ആ അച്ഛൻ്റെ അമ്മയുടെ അഹങ്കാരമൊന്നും ആ കുട്ടി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. ഏതായാലും ഒരു പരിധി വരെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ രവീന്ദ്രനെ എന്തൊക്കെയോ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ആ ഒരു മാറ്റം പറയട്ടെ, തീരുമാനം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ എനിക്ക് സമ്മതമാണ് വർഷം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്, ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. ഒരമ്മയും ഒരു കുഞ്ഞും തമ്മിലുള്ള രക്തബന്ധം എന്താണെന്നുള്ളത്, അമ്മയ്ക്ക് ആ കുഞ്ഞിനും ആയിട്ട് മാറി നിൽക്കുമ്പോഴുള്ള വേദന എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയണേ. അതെങ്ങനെ നിനക്ക് നന്നായിട്ടറിയാം? അല്ല നീ പറയുന്ന അങ്ങോട്ട് മാച്ചാവുന്നില്ലല്ലോ ഈ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ അത് പിന്നെ എനിക്കെൻ്റെ അമ്മയില്ലല്ലോ, അമ്മയില്ലാത്തതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയണേ. ആ അതുകൊണ്ട് മാത്രമാണോ നീ അങ്ങനെ പറഞ്ഞത്? അതെ, അതുകൊണ്ടല്ല പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ചന്ദ്ര പറയണേ, എന്താ സച്ചി നിനക്ക് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ അവളുടെ പ്രശ്നമല്ലേ പറയുന്നത്. എൻ്റെ പൊന്നു രവിയേട്ടാ, അവനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊണ്ടുപോവാ, ഞാനിവിടെ നിന്ന് ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് പോവാണേ. നമ്മുടെ സച്ചി ആണെങ്കിൽ ജോലിക്ക് പോയിരിക്കുകയാണ്, രേവതി ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചി ജോലിക്ക് പോയിരിക്കണം. അപ്പോൾ രേവതി റൂമിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ സച്ചി അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ സച്ചി പറയുന്നത്, അതെ നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് നല്ല ശരീരവേദനയുണ്ട്, ഒന്ന് നന്നായിട്ടൊന്ന് ഒഴിഞ്ഞ് തിരുമാന്ന് പറയുമ്പോൾ ഇപ്പം തിരുമണോ ഇപ്പം തിരുമണോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ആ എന്നാലേ തിരുമാൻ എനിക്ക് നന്നായിട്ട് അറിയാം, ചവിട്ടി തിരുമാനോ? ഏയ് ചവിട്ടി തിരുമൊന്നും വേണ്ട. അല്ല സച്ചിട്ടാ, ചവിട്ടി തിരുമ്മിയാലേ ശരീരത്തിന് വേദന പെട്ടെന്ന് പോവും. എൻ്റെ കയ്യിൽ കുറച്ച് പൊടിക്കൈകളൊക്കെ സച്ചിയേട്ടൻ ഒന്ന് കിടക്കാൻ പറയും. അപ്പോൾ സച്ചി കിടന്നത് നമ്മുടെ രേവതി സച്ചിയുടെ പുറം പള്ളി പുറമാക്കാണ് കേട്ടോ. വാശി മുഴുവനായിട്ടും സച്ചിയുടെ പുറത്ത് തീർക്കുകയാണ്. ചവിട്ടി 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 പാദം വരുത്താണ്. സച്ചി അവിടെ കിടന്ന് കാറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയോട് എന്താ സംഭവം എന്ന് നോക്കാനായിട്ട് വന്ന് വിളിക്കുമ്പോൾ നമ്മുടെ രേവതി നിന്ന് സച്ചിയുടെ പുറത്ത് കയറി നിന്ന് താണ്ഡവ നടനം ആടുകയാണ്. നമ്മുടെ ചന്ദ്ര അവിടെ എന്താണ് നീ കാണിക്കുന്നത്, എന്താ നീ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചത്തിൽ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ രേവതി ചെന്ന് കട്ടിലേക്ക് ഒന്ന് പതുക്കോന്നങ്ങ് വീണു. സച്ചി നോക്കിയപ്പോഴേക്കും ചന്ദ്രൻ നിൽക്കുക. സച്ചി പറഞ്ഞു എന്താ അമ്മയ്ക്കെന്ന് ചോദിച്ചപ്പോൾ ഇവളെന്തായി കാണിക്കുന്നത്, നിൻ്റെ പുറത്ത് കയറി കിടന്ന് ചവിട്ടി തൊഴിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മയ്ക്ക് എന്താ വേണ്ടത്, ഞാനേ പുറത്ത് ഭയങ്കര വേദനയാണ്, അതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്, പുറത്ത് വേദന എടുക്കാൻ മാത്രം നീ എന്താടാ ചെയ്തത്, ഓ ചെയ്തൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയാണ്. ഏകദേശം ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അടുത്ത വിശേഷത്തിനായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.